നമ്മളെ വീടിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടേ മാറും അകത്തേക്ക് കയറി കഴിഞ്ഞാൽ.
ഇന്റീരിയർ പാർട്ടിനേക്കാളും ഒരു വീടിന്റെ എക്സ്റ്റീരിയറും അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ ശരിക്കും നമ്മുടെ ആ ഒരു ഡിസൈൻ ഇവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്.
വീടിന്റെ എക്സ്റ്റീരിയർ വ്യൂ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ലുക്ക്.
അതായത് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച സാധനം നമ്മൾ ഏറ്റവും കൂടുതൽ.
നമുക്കെല്ലാം നമുക്ക് ക്യാബിനറ്റ്സ് കൊടുക്കാൻ പറ്റും.
3000 സ്ക്വയർ ഫീറ്റിലെ മനോഹരമായിട്ട് വീട് വെച്ചിട്ടുള്ള ഡി ഡിസൈൻ ആർക്കിടെക്ട് ജാബിർ വെച്ചിട്ടുള്ള ഷുഹൈബ് ക സലീഹ ദമ്പതികളെ വീടാണ്. എന്തതിന് പ്രത്യേകത പറഞ്ഞാൽ സിറ്റ് ഔട്ട് വളരെ ചെറുത് അല്ലേ? വീടിന്റെ എക്സ്റ്റീരിയർ വ്യൂ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ലുക്ക്. മുറ്റത്ത് നല്ല കരിങ്കലൊക്കെ വിരിച്ചിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ സ്റ്റെപ്പ് തന്നെ ഡിഫറെന്റാ, കളർഫുൾ ആയിട്ടുള്ളതാണ്. ബ്രൗൺ കളർ സ്റ്റെപ്പ്, അത് ഏറ്റവും ട്രെൻഡ് ആയിട്ടുള്ള ടൈൽ കേട്ടോ. ഇത് സിൽവാന്നാണ് ടൈൽസും ലൈറ്റൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആർക്കിടെക്റ്റിലെ നമ്മളെ ഡി ഡിസൈനിലെ ജാബിർ ചെയ്ത മനോഹരമായിട്ടുള്ള വീടാണ്. ഈ സിറ്റ് ഔട്ട് കാണുമ്പോൾ വളരെ ചെറിയ സിറ്റ് ഔട്ടായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഒണിക്സ് വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ നമ്മളെ വീടിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടേ മാറും അകത്തേക്ക് കയറി കഴിഞ്ഞാൽ. സ്കിപ്പ് ചെയ്യാതെ കാണുക. ആർക്കിടെക്ട് ജാബിർ നടത്തിയിട്ടുള്ള വിസ്മയമായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വീട് കാണാം. സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അകത്ത് കയറിയ വേറെ മൂടാണ്. ഇതിന്റെ കൂടെ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ആർക്കിടെക്ട് ജാബിർ തന്നെ വന്നിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ഈ കാണുന്നത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഈ ഗ്ലാസ്സിൽ ചെയ്തിട്ടുള്ള ഡിസൈൻ കേട്ടോ. അതിന്റെ അതുപോലെ തന്നെ ഒരു ഇവിടെ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കയറുമ്പോൾ തന്നെ നമുക്ക് വുഡ് അസർവയുടെ വുഡൻ സ്ട്രിപ്പിൽ നല്ല പാനലിങ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും രസം വിശാലമായിട്ട് കയറിയുള്ള ഇവിടേക്കാണ്. അതിന്റെ മുമ്പായിട്ട് നമ്മൾ ആർക്കിടെക്ട് ജാബിർ സാർ പരിചയം. ഹായ്, അല്ല കൺഗ്രാറ്റുലേഷൻ. എന്തായാലും അടിപൊളി വർക്കാണ് Jabir bhai.
Thank you, thank you, thank you.
എന്തായാലും കയറി വരുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവായി. പുറത്ത് നമ്മൾ വീട് കാണുമ്പോൾ വേറെ ലുക്കാണ്, അകത്തേക്ക് കയറുമ്പോൾ വേറെ ലുക്കാണ്. എന്തായാലും ഈ വീടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളൊന്ന് നമ്മുടെ ആളുകളായിട്ടൊന്ന് പങ്കുവെക്കണമെങ്കിൽ നന്നായിരുന്നു.
തീർച്ചയായും, തീർച്ചയായും, ഇൻഷാ.
അപ്പം ആർക്കിടെക്ട് ജാബിറാണ് നമ്മളെ കൂടെ ഉള്ളത് ഇന്ന്. ജാബിർ സർ, എന്തുകൊണ്ടാണ് നമ്മൾ പാർട്ടീഷൻ ഒന്നും ഇല്ലാണ്ട് ഭയങ്കര ഓപ്പൺ ആയിട്ടാണ് ഈ ലിവിങ് സ്പേസ് ചെയ്തിട്ടുള്ളത്?
അതെ.
എന്തുകൊണ്ടാണ് ഈ ഗ്രീൻ ഒലിവ് ഗ്രീനിലേക്ക് പോകാനുള്ള കാരണം?
ആക്ച്വലി നമ്മൾ 2024-ലാണ് ഈ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ഒരു ട്രെൻഡ് കളർ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഈ ഗ്രീനിനോട് നമ്മൾ അധികം എന്താ പറയുക, ആ ഒരു
കേർട്ടൻസും ഒക്കെ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണല്ലോ.
ഫൈൻ അത് മൊത്തത്തിൽ നമ്മളൊരു കോമ്പിനേഷൻ, നമ്മൾ ഈ കളർ കോമ്പിനേഷൻ എന്ന് പറയില്ലേ, ഈ ഒരു കളറിന് കോമ്പിനേഷൻ നോക്കുന്ന സമയത്ത് ഈ കേർട്ടനും ഇതേപോലെ ഈ സോഫയെല്ലാം ഗ്രീനാണ് മാച്ച് ആവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കാര്യമായിട്ട് ഈ ഗ്രീനോട് സെലക്ട് ചെയ്യാൻ കാരണം.
ശരി, വേറൊരു കളർ നമുക്ക് ഇവിടെ ആലോചിക്കാൻ പറ്റില്ല.
ഇല്ല, നമ്മൾ ശരിക്ക് വേറെ കളറാക്കുമ്പോൾ നമ്മളൊരു ഫീൽ കിട്ടില്ല. നമ്മൾ ഈ ഒരു 3D ചെയ്യണ സമയത്ത് ക്ലയൻറ്റിൻ്റെ മെയിനായിട്ടുള്ള എന്താ പറയുക, അവർ കാര്യമായിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 3D കാണുന്ന പോലെ ആ ഒരു ഔട്ട് കിട്ടണം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഔട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ആ 3Dയിൽ കാണുന്ന സെയിം നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ 3Dയിൽ ശരിക്കും ഈ ഒരു കളറായിരുന്നു, അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു.
ശരി ശരി, ഭയങ്കര മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, thank you. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്.
ഓക്കെ,
നമ്മൾ ഇതെല്ലാം നമ്മുടെ ഡിസൈൻ അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവരുടെ കളറ് കാര്യങ്ങളൊക്കെ.
ചെയറും ടേബിൾ ടോപ്പും ഒക്കെ കസ്റ്റമൈസ്ഡ് ആണ്.
എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. നമ്മൾ ഡിസൈൻ വൈസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ജിഫിക്സിന്റെ സ്പോട്ട് ലൈറ്റ് ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതേപോലെ ഇതിൽ നമ്മൾ അക്രലിക് ഷീറ്റുകളാണ് മുകളിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അതേപോലെ വെനീറാണ്. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വെയിൻസ്കോട്ട് പാനലിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി കിച്ചൺ ചെയ്തിട്ടുള്ളത് ഒരു കൊളോണിയൽ സ്റ്റൈലാണ്.
നൈസ്.
അപ്പോൾ അതൊരു ഓൾറെഡി വിൻറ്റേജ് സ്റ്റൈലിലോട്ട് വരുന്നുണ്ട്, ഒരു ഓപ്പണിംഗ് സ്പേസ് ആണല്ലോ.
അതെ,
അപ്പോൾ ആ ഒരു ടച്ചിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഓക്കെ.
പിന്നെ ഈ ഡൈനിങ് ഏരിയയുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വെന്റിലേഷനാണ്. അപ്പോൾ നമ്മൾ വെസ്റ്റ് സൈഡ് അതാണ് വരുന്നത്, അതുകൊണ്ട് വിൻഡ് ഒരുപാട് കിട്ടും. അത് മാത്രമല്ല നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, നമുക്കൊരു ഫീൽ ഗുഡ് തരുന്ന ഒരു എന്താ പറയുക ഒരു അതെ ഒരു ഏരിയ ആണ്.
ഒരു ഗ്രീൻ, മഴയൊക്കെ പെയ്താൽ ഭയങ്കര,
അതെ അതെ അതെ. നമ്മൾ ഈ മഴയെല്ലാം വരുന്ന സമയത്ത് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രത്യേക വൈബാണ്. നമുക്കൊരു റിസോർട്ട് ഫീലൊക്കെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ, ആ ചെടി എടുത്തോണ്ട് ഒരു ചെറിയ പ്രൈവസി ഉണ്ട്.
അതെ അതെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഏരിയയുടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ അടുത്തടുത്ത് വീടുകളാണ്. അപ്പം ശരിക്കും എന്താ പറയുക, ഒരു ഫ്രീ സ്പേസ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മുടെ ഈ വീട്ടിൽ നമുക്ക് ശരിക്കും ആ ഒരു എന്താ പറയുക ഒരു ഫീൽ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഡയറക്റ്റായിട്ട് ആസ്വദിക്കുകയും ചെയ്യാം.
ശരി, ഈ ഹാളിൽ ഏറ്റവും ഒരു ഹൈലൈറ്റ് പാർട്ടായിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു വിൻഡോ സ്പേസ്.
അതെ അതെ, തീർച്ചയായും. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
നമ്മൾ ഇന്റീരിയർ പാർട്ടിനേക്കാളും ഒരു വീടിന്റെ എക്സ്റ്റീരിയറും അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കാം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. ചെറിയ മുറ്റമാണ് ഇവിടെ, വലിയ നമുക്ക് മുറ്റത്ത് അത്രയും ചെയ്യാനൊന്നും പറ്റില്ല.
അതെ
പക്ഷെ എന്നാലും സൈഡിൽ വാളിൽ കലാത്തിയ പ്ലാന്റിങ്സ് ഒക്കെ കൊടുത്ത് ആർട്ടിഫിഷ്യൽ ലോണിൽ ഒരു സിമ്പിൾ ഒരു വാക്കിംഗ് സ്പേസും പിന്നെ ഒരു പാർക്കിങ്ങും ആയിട്ട് നിങ്ങൾ വൃത്തിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. അതെ അതെ അതെ. അതെ അതെ അതെ. അത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ ആ ഒരു ഡിസൈൻ, അതായത് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച സാധനം നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്ത ടീമാണ് ഗ്രീൻ കൺസെപ്റ്റ്, അതായത് രാമനാട്ടുകരയിലെ.
രാമനാട്ട്.
അതെ, അവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുള്ളത്. കാരണം
ഓക്കെ, ഇപ്പം എക്സ്റ്റീരിയർ പ്ലാനിങ്ങും മറ്റൊരു ഭയങ്കര ഇമ്പോർട്ടന്റ് മേഖലയായിട്ട് മാറി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മൾ മനസ്സിൽ കണ്ട ഡിസൈൻ അവർ ചെയ്തു എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ വീടിൻ്റെ ഭംഗിയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ് ഈ ഒരു ലാൻഡ്സ്കേപ്പിംഗ്. കാരണം നമ്മുടെ ഈ ഏരിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഓവർ എന്താ പറയുക സ്പേസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്.
സ്പേസ് ഉണ്ട്, പാക്ഡ് ആണ് മൊത്തം എല്ലാ വീടും.
ചെറിയ സ്പേസിൽ ചെറിയ വീടുകൾ. അതെ, അത് ഈ ഒരു ടൗൺ ഏരിയകളാവുമ്പം അങ്ങനെയാണല്ലോ.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നതാണ്. അപ്പം ഈ ലാൻഡ്സ്കേപ്പിംഗ് ആണ് ഇതിൻ്റെ മെയിൻ എന്താ പറയുക ഒരു വീടിൻ്റെ ഒരു ഔട്ട്ലുക്കിൽ വരുന്ന ശരിക്കും നമ്മൾ എന്താ പറയുക ഈ ലാൻഡ്സ്കേപ്പിങ്ങിലാണ്.
വീടിന്റെ ഒരു കവർ പേജ് ആണല്ലോ എക്സ്റ്റീരിയർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണ് ഈ വീടിന്റെ വാഷ് ബേസിൻ ഏരിയ. നമുക്ക് ആർക്കിടെക്റ്റിനോട് ചോദിക്കാം എന്തൊക്കെയാണ് അവരിവിടെ ചെയ്തിട്ടുള്ളത് സ്പെഷ്യലായിട്ട്.
സ്പെഷ്യലായിട്ട് ഞങ്ങൾ ലൂവേഴ്സ് ആണ്. പിന്നെ അതേപോലെ ഇത് കോഡ്സ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ഓക്കെ,
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ് കോഡ്സ്. പിന്നെ അതേപോലെ അക്രിലിക് ഷീറ്റുകളാണ്. ഇത് എന്താ പറയുക മൈക്ക പാനലിംഗ് ചെയ്തിട്ടുള്ള മൈക്ക, അല്ലല്ല ടൈലല്ല, മൈക്കയാണ്.
ടൈലല്ല അല്ലേ അത്?
ഇത് ആൻറ്റിക് പീസ് വേണമെന്ന് നിർബന്ധം പറഞ്ഞുകൊണ്ട് ഒരു കോളർന്ന് കാണുന്ന കമ്പനിയുടെ ടൈപ്പാണ് ചെയ്തേക്കുന്നത്.
ഓ, ക്ലയന്റ് ഭയങ്കര സ്പെസിഫിക് ആയിരുന്നു അല്ലേ ഇപ്പൊ ടൈപ്പിലുള്ളത്.
ബാക്കിയെല്ലാം നോർമലൈസ്ഡ് മതി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവരെന്ന് വെച്ചാൽ അവർ ഓരോ കാര്യങ്ങളിലും വളരെയധികം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി വെച്ചാൽ അത്രയ്ക്കും സൂക്ഷ്മമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത്ര ഇത്രയും വേണമെന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല അവർക്ക് ഇവിടെ നമുക്ക് എക്സ്ട്രാ ഒരു ഡിസൈനും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഇതിനെ ഭംഗിയാക്കുന്നത് ഈ ലൈറ്റ് തന്നെയാണ്.
ഓക്കെ,
എന്നുവെച്ചാൽ ഇത് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ശരിക്കും നമ്മൾ പറഞ്ഞാൽ നമ്മൾ കുറച്ച് തന്നെയാണ്. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താക്കി,
കുറേ സ്പേസ് എടുത്തിട്ടും ഇല്ല, എന്നാലും
അതെ അതെ തീർച്ചയായും തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ നമുക്കിത് ശരിക്കും അതേപോലെ ഒരു കൺജസ്റ്റഡ് ഫീൽ ആവണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അത് ഒഴിവാക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തു.
ആരും വാഷ് ബേസിൻ്റെ അടുത്ത് പെയിന്റിങ്സ് ഒന്നും പൊതുവെ വെക്കാറില്ലല്ലോ. കുറച്ചുകൂടെ ഈ ലിവിങ്ങിക്കല്ലേ വെക്കാം.
അതെ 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 അത് തീർച്ചയായിട്ടും നമ്മളിത് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ എന്താ പറയുക, നമുക്കൊരു വളരെ ഫ്രീ ആയിട്ട് ഫീൽ ചെയ്തു.
നൈസ്.
അപ്പോൾ പിന്നെ നമ്മൾ വേറെ അധികം വേറെ വർക്കൊന്നും വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ലാതെ നമ്മൾ അടിച്ചേൽപ്പിക്കേണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇത് സെലക്ട് ചെയ്തു എന്ന് മാത്രം.
ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
യാ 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 തീർച്ചയായും തീർച്ചയായും.
ഇതാണ് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം. ആർക്കിടെക്ട് ഇവിടെ ഒരുപാട് സ്പെഷ്യലൈസേഷൻ ചെയ്തിട്ടുണ്ട് കേർട്ടൻസിലും ഈ ഹെഡ് റെസ്റ്റിലും ഒക്കെ. എന്താണ് നിങ്ങളുടെ ഡിസൈൻസിന്റെ സ്പെഷ്യൽ മാസ്റ്റർ ബെഡ്റൂമിന്റെ പ്രത്യേകത?
ചില നമ്മൾ ശരിക്കും എന്താ പറയുക, നമ്മളെ ഒരു ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ റെസ്റ്റ് ചെയ്യണ അല്ലെങ്കിൽ നമ്മളെ പ്രൈവറ്റ് മോമെൻറ്റ്സ് ഉണ്ടാവുന്ന ഒരു ഏരിയയാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ഒരു മെയിൻ സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മളെ ഫാമിലീൻ്റെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യണ സമയം എന്താ പറയുക, ഒരു കൺജസ്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കൊരു ഫ്രീ കിട്ടാതെ എന്തെങ്കിലും ആ ഒരു ഫീൽ ഉണ്ടാവില്ലാതിരിക്കുക.
അതെ.
അപ്പോൾ നമുക്ക് ഉള്ള സ്പേസിൽ നമ്മൾ എന്താ പറയുക, കുത്തി നിറയ്ക്കാതെ, I mean ഒരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യാതെ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഇത് യൂസ് ചെയ്തിരിക്കുന്ന ലൂവേഴ്സാണ്. അതേപോലെ ഇതൊക്കെ മൈക്ക ഷീറ്റാണ്. അതേപോലെ മെയിൻ ഓവറായിട്ടുള്ള ഡിസൈൻസ് ഒന്നും ചെയ്തിട്ടില്ല, സ്പോട്ട് ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇതും വളരെ സിമ്പിളായിട്ട്, ഇതിപ്പോൾ ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്, പക്ഷേ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ലൈറ്റ്സാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ വാർഡ്രോബിൻ്റെ കേസിലോട്ട് വരികയാണെങ്കിൽ ഗ്ലാസ് ഡോസ് ആണ് കൊടുത്തേക്കുന്നത്, സ്ലൈഡിങ് ഡോസ് ആണ്. അപ്പം ഇത് ഗ്ലാസ് മെറ്റീരിയലാണ്.
അപ്പൊ ഒരു സിമ്പിൾ ലക്ഷറി എന്നൊന്നും അല്ലെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് ഹൗസ് ഓണർക്കും ഭാര്യക്കും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂം.
തീർച്ചയായും നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മൾ വല്ലാതെ ഡിസൈൻ അധികമാകുമ്പോൾ നമുക്ക് 2 years after 3 years നമുക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു എന്താ ഒരു നല്ല ഫീൽ കിട്ടില്ല. I mean ആ ഒരു ചടപ്പ് വരും, നമുക്ക് മടുക്കും.
ഇപ്പം മാസ്റ്റർ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമുക്കത് എന്നും ഒരു യുണീക്കായിട്ട്, I mean ആ ഒരു ഫീൽ നമുക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ കുത്തി എന്താ പറയുക, ഒരു കൺജസ്റ്റഡ് ഫീൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓരോ കാലഘട്ടത്തിലും ഡിസൈൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ മാറുന്ന സമയത്ത് ക്ലയൻസിനൊരു ചടപ്പ് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന സമയത്ത് അതെന്നും ആ ഒരു ഡിസൈൻ നിൽക്കുന്നതാണ്.
അടിപൊളി അടിപൊളി. ഇതാണ് നമ്മുടെ വീടിന്റെ കിച്ചൺ. നമ്മുടെ കൂടെ ഇപ്പം ഡിസൈനർ ദിൽഷാദ് കൂടെ ഉണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം എന്തുകൊണ്ടാണ് ഈ കൊളോണിയൽ ഡിസൈനിൽ കിച്ചൺ ചെയ്യാനുണ്ടായ കാരണം.
അത് ക്ലയൻറ്റ് പ്രിഫർ ചെയ്തായിരുന്നു. അവർക്ക് ഫസ്റ്റിൽ അതായിരുന്നു.
ഓക്കെ.
നമ്മൾ ഡിസ്കഷൻ ചെയ്ത സമയത്ത് തന്നെ അവർക്ക് കൊളോണിയൽ സ്റ്റൈലിലായിട്ടൊരു കിച്ചൺ വേണമെന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ.
അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്തത്.
ഇപ്പൊ ലിവിങ്ങിലൊക്കെ ഒലിവ് ഗ്രീൻ ബീജ് കോമ്പിനേഷൻ ആണല്ലോ. ഇവിടെ ഇപ്പൊ ഒരു ബ്ലൂ ആൻഡ് വൈറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഓരോ റൂമിലും ഓരോ ഓരോ ഫീൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പല കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടുള്ളത്.
ഇവിടുത്തെ ക്ലയൻറ്റ് തന്നെ രണ്ട് രണ്ട് ടൈപ്പ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓ,
ഒരാൾ വൈബ്രൻറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരാൾ ഒരു മിനിമലിസ്റ്റ് ആയിട്ടുള്ള ഒരു കളർ, ജപ്പാൻ്റെ കളേഴ്സിനോട് ഇഷ്ടമുള്ള ഒരാൾ.
ഓക്കെ
അങ്ങനെയാണ് നമ്മൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്യണമെങ്കിൽ, ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം.
ഓക്കെ. എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്?
നമ്മൾ മെയിനായിട്ട് കിച്ചണിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ WPC ആണ്. 8 ഡെൻസിറ്റി ഉള്ള WPC ആണ് യൂസ് ചെയ്യാറ്. കാരണം നമ്മൾ കിച്ചണിൽ നമ്മൾ ശരിക്കും ആ ഒരു ഹിഞ്ചസിനൊക്കെ പ്രോബ്ലം വരാറുണ്ട്.
ഓക്കെ.
നമ്മൾ ഈ മൾട്ടിവുഡ് പോലെയുള്ള ഈ ഫൈൻ, അതായത് അത് മാത്രമല്ല നമ്മൾ ഈ ഡെൻസിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ എന്താ പറയുക ഹിഞ്ചസിലൊക്കെ വരുന്ന സ്ക്രൂസൊക്കെ പിന്നീട് ഡാമേജ് ആവും.
യൂട്ടിലിറ്റി സ്പേസ് ആണല്ലോ.
അപ്പോൾ നമ്മൾ WPCയുടെ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്യുക. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് WPC ആണ് ഇന്നർ പാർട്ടെല്ലാം. നമ്മൾ ഈ പുറത്ത് ഭാഗത്ത് നമ്മൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നല്ല ഗ്ലോസി ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ഏകദേശം 7 കോട്ട് പെയിൻ്റ് ആണ്.
ഓ
അഹമ്മദാബാദിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് പെയിൻറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന മെറ്റീരിയലാണ്. വുഡാണ്. വുഡിൻ്റെ മുകളിൽ ഡിസൈൻ കട്ട് ചെയ്തിട്ട് ഏകദേശം 7 കോട്ടോളം പെയിൻറ്റ് യൂസ് ചെയ്ത് ചെയ്താണ്.
നൈസ്. ഇത് എവിടെയും കാണാത്ത കൈൻഡ് ഓഫ് ഒരു ട്രീറ്റ്മെന്റ് ആണ്.
തീർച്ചയായിട്ടും ഇത് ഈ നിങ്ങളധികം കണ്ടു കാണാൻ ചാൻസ് ഇല്ല. വളരെ യുണീക്കാണ്, അതേപോലെ തന്നെ എക്സ്പെൻസീവുമാണ്. ഈ കോട്ട്സും കൂടി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി ഇതിൻ്റെ ഫീൽ ചെയ്യുക.
ഒരു 150 സ്ക്വയർ ഫീറ്റ് ആണ് ഈ കിച്ചൺ ഏരിയ മാത്രം വരുന്നത്. അപ്പൊ അവിടെ തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു സിറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, റെഫ്രിജറേറ്റർ ഒട്ടും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു പ്ലാനിങ് ഒക്കെ എങ്ങനെയായിരുന്നു? ലിമിറ്റഡ് സ്പേസിൽ ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റ്?
അല്ല, ഇതൊരു ഓപ്പൺ കോൺസെപ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബാർ കൗണ്ടർ അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചത്.
ഓക്കെ. ഈ സിറ്റിംഗ് ഏരിയ?
മീൻസ് സിറ്റിംഗ് ഏരിയ ഇതിവിടെ ഒരു കൺജസ്റ്റഡ് അല്ല, ഒരു സ്പേസ് കുറവാണ്.
അതെ,
അങ്ങനെയാണ് പിന്നെ നമുക്കെല്ലാം നമുക്ക് ക്യാബിനറ്റ്സ് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഒരു ലൈവ്ലി സ്പേസ് ആണ്. എപ്പോഴും കിച്ചണിൽ ഡൈനിങ് ഏരിയയിൽ പോയിട്ട് കഴിക്കേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഫുഡ്.
ചെറിയൊരു കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു സ്പേസ്, വർക്കിംഗ് അപ്പുറത്തുമാണ്,
പിന്നെ മീൻസ് അത് മാത്രമല്ല, മീൻസ് ക്ലയൻറ്റിൻ്റെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു, ഒരു സീറ്റിംഗ് സ്പേസ് എവിടെ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ?
നിർബന്ധമാണെന്നുള്ളത്.
അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ.
അപ്പൊ എത്ര സ്പേസ് കുറവാണെങ്കിൽ നിങ്ങൾ ഒരു പറഞ്ഞാൽ ചെയ്തു കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ ആ അതെ.
ഓക്കെ, നമുക്ക് അടുത്ത സ്പേസിലേക്ക് മൂവ് ചെയ്യാം. അപ്പൊ അതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. ഇതൊരു വർക്കിംഗ് ഏരിയ ആണ്, കുറച്ചുകൂടി യൂട്ടിലിറ്റി സ്പേസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ടൈലും ഭയങ്കര മാറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വാട്ടറൊക്കെ വരാം, വെള്ളമൊക്കെ ആവാൻ സാധ്യത ഉള്ളത് കൊണ്ട് മാറ്റ് ആയതുകൊണ്ട് നമുക്ക് സ്ലിപ്പ് ആവുന്ന പേടിയില്ല. അപ്പൊ ഇവിടെ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്, ചെറിയൊരു സ്പേസ്. പക്ഷെ നമുക്ക് കുക്കിംഗ് ഒക്കെ ക്ലീൻ ആയിട്ട് ചെയ്ത് സ്ത്രീകൾക്കൊക്കെ ഒരു വിശാലമായിട്ട് നിൽക്കാൻ പറ്റുന്ന എന്നാൽ ചെറിയൊരു സ്ഥലം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ പ്രെയർ റൂമാണ്. പ്രെയർ റൂം പൊതുവെ ചില ദിവസം ഭയങ്കര വലിയ സ്പേസ് ആയിട്ട് മേലെ കൊടുക്കും, ചിലത് ഇവിടെ താഴത്തെ ലിവിങ്ങിന്റെ സ്ഥലത്ത് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ശരിക്കും ഇവിടെ പെർഗോളയായിരുന്നു. നമ്മൾ ശരിക്കും അത് കട്ട് ചെയ്ത് ഒഴിവാക്കി ഒരു ഓപ്പൺ സ്പേസ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, CNC cutting add ചെയ്തതാണ്. അതേപോലെ തന്നെ ഈ കോട്ടിയാട് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് എക്സ്ട്രാ കോട്ടിയാടും കൂടെ ആഡ് ചെയ്തതാണ്.
ഓക്കെ,
അപ്പോൾ നമ്മളൊരു മിനിമലായിട്ട് ചെയ്തു എന്ന് മാത്രം. പക്ഷേ ഈ താഴെ തന്നെ
ഒരു ചെറിയൊരു ഗാർഡൻ, ഒരു ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ട്.
അതെ അതെ അതെ, പറഞ്ഞല്ലോ നേരത്തെ ഈ ക്ലയൻസ് ഓൾറെഡി ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ശരിക്കും നമ്മുടെ ആ ഒരു ഡിസൈൻ ഇവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഈ ക്ലയൻറ്റിൻ്റെ ആവശ്യങ്ങളും കൂടി ഉൾക്കൊള്ളിച്ച് അവർ ഭയങ്കര തീർച്ചയായിട്ടും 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 ഡിസ്കഷനിലിരുന്ന് അവരുടെ എന്താ പറയുക ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ച് അവരുടെയും കൂടി ഇഷ്ടം നോക്കിയിട്ടാണ് നമ്മൾ ഈ വീടിൻ്റെ മുഴുവൻ ഡിസൈൻസും ചെയ്തിട്ടുള്ളത്.
ഡിസ്കഷൻ ചെയ്തതിന് ശേഷമാണ്.
ആ ഒരു ഔട്ട് നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അത് മാത്രമല്ല അവരും ഹാപ്പിയാണ്, അത് ക്ലയൻസ് പ്രത്യേകിച്ച് ഹാപ്പിയാണെന്നാണ് നമുക്കതിൽ കിട്ടിയ ഏറ്റവും വലിയൊരു എന്താ പറയുക നമുക്ക് സന്തോഷം തരുന്ന സംഭവമാണ്.
അതെ അതെ. രണ്ട് റൂമാണ് ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഇതാണ് രണ്ടാമത്തെ റൂം. ഇത് മറ്റേ റൂമിനേക്കാളും വേറൊരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കുറച്ചുകൂടെ ഡാർക്കാണ്, വിൻഡോസ് അത്ര സ്പേഷ്യസ് അല്ല, സൺലൈറ്റ് കുറവാണ്.
അതെ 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 അതെ. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഈ റൂമിൽ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു ബേ വിൻഡോ ആണ്. അപ്പോൾ നമുക്ക് ശരിക്കും അവിടെ ഇരുന്നിട്ട് എന്താ പറയുക, ക്ലയൻറ്റിൻ്റെ അങ്ങനെ ഒരു പ്രിഫറൻസ് കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയാണ്.
അതെ, കൗച്ച് കൊടുക്കാൻ സ്പേസ് ഇല്ലെങ്കിൽ നമുക്ക് ബേ വിൻഡോ വെച്ചിട്ട് അത് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായും, തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഈ റൂമിൽ ആ സ്പേസ് കുറവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ നമ്മൾ ഈ ഒരു കളർ കോമ്പിനേഷൻ, അത് അവർക്ക് എന്താ പറയുക, ഓവർ ലൈറ്റായിട്ട് വേണ്ട, കുറച്ച് ഡാർക്ക് ഫീൽ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫീലിലോട്ട് വന്നത്.
ശരി.
പിന്നെ നമ്മൾ ഇതിന് മുമ്പേ പ്രിഫർ ചെയ്തിട്ടുള്ളത് ഒരു ഗോൾഡൻ ടച്ച് ആയിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇരുന്ന് സംസാരിച്ച് പിന്നെ ഈ ഒരു കളറിലോട്ട് മാറിയതാണ്.
ഓ, അത് നല്ലൊരു തീരുമാനമായിരുന്നു.
അതെ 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 അതെ
നമുക്ക് രണ്ട് ഫിലിം രണ്ട് മൂഡാ തരുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് നമ്മളെ മെയിൻ കൺസേൺ ആണ്. I mean, എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കിലും ഡിഫറെൻറ്റ് ഫീലിംഗ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ കൊളോണിയൽ കിച്ചൺ ചെയ്ത സമയത്ത് അത് വേറെ തന്നെ ഒരു ഫീൽ. അതോടൊപ്പം തന്നെ നമ്മളെന്താണ്, നമ്മൾ അക്രലിക്കും അതേപോലെ WPC ഒക്കെ യൂസ് ചെയ്ത് നോർമൽ കിച്ചൺ അവിടെ ചെയ്തിട്ടുണ്ട്.
അതെ, നൈസ്.
അപ്പോൾ അത് ഒന്ന് വേറിട്ട് നിൽക്കണം എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഈ ഒരു വേയിലാണ് വരുന്നുള്ളത്.
ആ,
അതേപോലെ നമുക്ക് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളിന് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ഏരിയയിൽ തന്നെ തീർച്ചയായും, അതെ അതെ.
അതെ, എൻട്രി തന്നെയാണ് മിററും ഷെൽഫും കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ചെയ്യുമ്പം അതൊരു കൺജസ്റ്റഡ് ഫീലാണ് ഉണ്ടാവുക, ഒരു സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യില്ല.
അതെ, നമ്മളുള്ള സ്പേസ് എത്ര മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുമോ അത്ര.
അതെ അതെ അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
എന്നാലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. സ്പോട്ട് ലൈറ്റ് പെയിന്റിങ്ങും ഫ്ലോർ ഫിനിഷും എല്ലാം കൊണ്ടും ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു റൂമാണ് ഇതും.
അതെ, തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും.
നമുക്കിനി മേലെ എന്തൊക്കെ ഉണ്ടെന്ന് കാണാം. നമ്മൾ സ്റ്റെയർ കേസിലേക്ക് എത്തി നിൽക്കുകയാണ് ഇപ്പം. വീടിൻ്റെ ഒരു ഓൾമോസ്റ്റ് സെൻട്രൽ പാർട്ടിലായിട്ട് തന്നെയാണ് സ്റ്റെയർ വരുന്നത്, കിച്ചണിൻ്റെയും ലിവിങ്ങിൻ്റെയും സെൻട്രലായിട്ട്.
അതെ അതെ
ഭയങ്കര സ്പേഷ്യസ് ആണ്. പൊതുവെ നമ്മൾ സ്ട്രിപ്പ് ടൈലിൻ്റെ ഈ സ്റ്റെയറിൻ്റെ അടിയിൽ സ്ട്രിപ്പ് കൊടുക്കാറുണ്ട്, ഫീറ്റ് വെക്കുമ്പോൾ ഓൺ ആവുന്ന കൈൻഡ് ഓഫ്.
അതെ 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 അതെ
നിങ്ങൾ സൈഡിൽ ലൈറ്റിങ്ങിലാണ് സ്ട്രിപ്പ് കൊടുത്തിട്ടുള്ളത്. ഒരു ഡിഫറെന്റ് മൂവ് ആയിരുന്നു അത്.
തീർച്ചയായിട്ടും. ഈ സ്റ്റെയറിൻ്റെ കേസ് വരുന്ന സമയത്ത് ഈ വീട്ടിൽ ആര് വന്നു കഴിഞ്ഞാലും ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്ന ഒരു ഏരിയ തന്നെയാണിത്.
അതെ.
അപ്പോൾ ഇതിൻ്റെ സാധാരണ നോർമൽ സ്റ്റെയർ പോലെ നോർമൽ സൈസല്ല വരുന്നത്, 120 വീതി വരുന്നുണ്ട്. അതേപോലെ അതെ, ഒരു 25 സെൻറ്റിമീറ്ററോളം നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട്.
സാധാരണയിലും കുറച്ചുകൂടി വലുതാണ്.
അത് മാത്രമല്ല, ഈ ഒരു ഏരിയയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ ഒരു കളറ് നമ്മൾ 3Dയിലുള്ള കളറല്ല ശരിക്കും. 3Dയിലുള്ള ഔട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭംഗി വരില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എനിക്ക് I think ഒരു 6ഓളം കളേഴ്സ് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് നമുക്കൊരു ഫൈനൽ കിട്ടിയ കളറാണ്. അപ്പോൾ അത് നമ്മൾ ശരിക്കും എന്താ പറയുക, 3Dയിൽ കാണുന്നതിനേക്കാൾ ഒരു ഭംഗി നമുക്ക് തോന്നിയിട്ടുണ്ട്.
നല്ലൊരു ചോയ്സ് ആയി നമുക്ക് വളരെ വ്യക്തമാണ്.
ആ
കാരണം അവിടുന്ന് അട്രാക്ട് ചെയ്യും ഈ ഒരു സ്പേസ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ വന്ന് കണ്ട പറഞ്ഞ ആൾക്കാർ മുഴുവൻ എന്താ പറയുക, ഇതിന് നല്ല അഭിപ്രായം തന്നിട്ട് നമുക്ക് ഇത്.
അത് പൊതുവേ ഈ നോർമൽ വീടിന്റെ പെയിന്റുമായിട്ട് മാച്ച് ചെയ്ത് ഏതെങ്കിലും കോട്ടിങ് കൊടുത്ത് അവോയ്ഡ് ചെയ്യുമല്ലോ സ്റ്റെയറിനും ഇതിനൊക്കെ കൊടുത്തിട്ട്.
ആ അതെ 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 അതെ. സ്റ്റെയർ ഏരിയ നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ എക്സ്പോസ് ചെയ്തില്ല. I mean രണ്ട് പിക്ചേഴ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ട് അതൊരു മാറ്റി ഒതുക്കി നിർത്തുന്ന ഒരു ഫീലാണ്.
അതെ, സത്യം.
അപ്പോൾ ഇവിടെ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ശരിക്കും ഇത് വാളിലല്ല, ഇത് മൊത്തം പാനലിംഗ് ആണ്. പാനലിംഗ് ചെയ്തിട്ട് എന്താ പറയുക, പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് അതേപോലെ കുറച്ച് തിക്കൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതെ, അവിടെ ഒരു ഫുൾ സൈസ് വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ, അത് തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു നാച്ചുറൽ ഫീൽ കിട്ടുക എന്നുള്ളത് തന്നെ.
അതുകൊണ്ട് തന്നെ സൺലൈറ്റ് ഹാളിലേക്ക് പകല്. അതെ, ഈ സ്റ്റയറിന്റെ അടിയിലായിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റഡി ഏരിയ കൊടുത്തിട്ട് ചെറിയൊരു സ്പേസിൽ ഒരു സീറ്റിങ്ങും ഒരു ടേബിൾ ടോപ്പും കൊടുത്തിട്ട് ഒരു ഫാനും ഫിറ്റ് ചെയ്ത് ഒരു ഭയങ്കര മിനിമലായിട്ട് എന്നാൽ കുട്ടികൾക്ക് കിച്ചണിന്റെ അടുത്തായതുകൊണ്ട് പാരൻസിന് ശ്രദ്ധിക്കാനും സുഖമാണ്.
അതെ, അത് തന്നെയാണ് നമ്മളെ
അപ്പം ഭയങ്കര ഭയങ്കര ഒരു പെയിന്റിംഗ് ഒക്കെ കൊടുത്ത് ഒരു മിനിമൽ ഫിനിഷിലുള്ള, എന്നാൽ സ്പേസ് അത്ര ഉപയോഗിക്കാണ്ടുള്ള ഒരു സ്റ്റഡി ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഫ്രീ സ്പേസ് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിൽ കണ്ടിട്ടുള്ളത്. കാരണം നമ്മൾ ഈ വെറുതെ ഈ സ്പേസ് കളയണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ വീട്ടിൽ ശരിക്കും അവർക്ക് താഴെ ഭാഗത്ത്, I mean ground ഫ്ലോറിൽ തന്നെ സ്റ്റഡി റൂം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളവിടെ സെറ്റ് ചെയ്തെന്ന് മാത്രമാണ്.
ഓക്കെ, അപ്പം സ്റ്റെയർ കയറി വന്നിട്ട് എത്തുന്നത് മേലത്തെ ഹാളിലേക്കാണ്. ഇവിടെ ഒരു ലൈറ്റിന്റെ ആർട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഡബിൾ ഹൈറ്റ് ഷാൻഡിലിയർ ഉണ്ട് ഒരു റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിലും അതുപോലെ തന്നെ വേറൊരു ജിഫെക്സിന്റെ വേറൊരു കൈൻഡ് ഓഫ് ഷാൻഡിലിയർ ഉണ്ട്. ഇവിടെ ഫാൻസി ലീനിയർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് ഹാളിൽ. രണ്ട് ബെഡ്റൂമാണ് മേലത്തെ ഫ്ലോറിലുള്ളത്. അപ്പോൾ ആർക്കിടെക്ട് എന്താണ് ഇത്രയും ലൈറ്റ് കൊണ്ട് ഒരു മാജിക് തീർത്തിട്ടുള്ളത് ഇവിടെ?
നമ്മൾ ശരിക്കും ഈ ലൈറ്റുകൾ കൂടുതൽ കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി മിനിമൽ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു സ്പേസിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു TV യൂണിറ്റിൻ്റെ ഒരു സ്പേസാണിത്. അവിടെ നമ്മൾ TV unit client വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടില്ല.
ഓക്കെ,
അപ്പം എന്താ പറയുക, മറ്റുള്ള ആൾക്കാർ കാണുന്ന സമയത്ത് ആ ഒരു ഫീൽ ഉണ്ടാവാതിരിക്കുക. അപ്പം നമ്മൾ ശരിക്കും ലൈറ്റുകളിൽ ഒന്നും കൂടെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നുള്ളത് കൊണ്ടാണ്.
കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയി സ്പേസ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. നമ്മൾ ഈ ഡബിൾ സ്റ്റാൻലിയറിലൊക്കെ നമ്മൾ ഈ സിനിമ ലൈറ്റ്സ് എടുത്തതാണ് ഈ ഡബിൾ സ്റ്റാൻലിയറൊക്കെ.
ഓക്കെ
അപ്പം ഇത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള ലൈറ്റുകളൊക്കെ നമുക്ക് അവിടുന്ന് നമ്മൾ മനസ്സിൽ നമ്മൾ വിചാരിച്ച സംഭവങ്ങൾ നമുക്ക് അവിടെ കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ഡിസൈനിലുള്ള നമ്മുടെ 3Dയിലുള്ള ഔട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരെടുത്ത് പറഞ്ഞു, അവർ കസ്റ്റമൈസ് ചെയ്ത് തന്നതാണ് ഇതൊക്കെ.
ഓക്കെ, എല്ലായിടത്തും നിങ്ങൾ ഈ ഭയങ്കര ഡബിൾ ഹൈറ്റ് വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ഡിസൈൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആണോ?
തീർച്ചയായും തീർച്ചയായും.
കാരണം സ്റ്റെയർ കേസിലാണെങ്കിലും ഒരു പേഴ്സണൽ ടച്ച് ഉള്ളത് പോലെ തോന്നി.
അതെ, ആ ഇതേപോലെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അത് കാരണം വെച്ചാൽ നമ്മൾ ശരിക്കും നമ്മളൊരു വിൻഡോ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ശരിക്കും ആ ഒരു ഫീൽ കിട്ടുക, ഇതൊരു നമ്മൾ റൂമിലിരിക്കുന്ന സമയത്ത് ആ വിൻഡോ തുറക്കണ ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ ശരിക്കും ആ ഒരു സ്പേസ് വേണമെന്നുള്ളതാണ്. സാധാ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള വിൻഡോ കൊണ്ട് നമുക്ക് ആ യൂസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് വലിയ വിൻഡോ ആണെങ്കിൽ നമുക്ക് ശരിക്കും ആ ഒരു ഫീൽ ഉണ്ടാവും. വിൻഡോ ആണെങ്കിലും അതേപോലെ എന്താണ് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുള്ളത് തന്നെയാണ്. കാരണം വിൻഡോയിലിപ്പം ഏറ്റവും കൂടുതൽ ഡിസൈൻസ് വിൻഡോയിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണിത്.
ശരി, ഓ അതെ.
അതെ,
ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇവിടെ സിറ്റിംഗ് ഏരിയ ഉണ്ട്, ഒരു ടേബിൾ ഉണ്ട്, അവിടുത്തെ രണ്ട് കൗച്ചും ഉണ്ട്. എനിക്കൊന്ന് നല്ല കാറ്റൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും വെസ്റ്റ് സൈഡ് ആ ഭാഗത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിൻഡ് നമ്മൾ ജസ്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ ഡയറക്ഷൻ പ്ലാൻ ചെയ്തിട്ടാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശരിക്കും നമ്മൾ ഇവിടെ ഇരുന്ന് ഈവനിങ്ങിലെല്ലാം ഇരിക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മെയിൻ കൺസേൺ.
ഇപ്പൊ അപ്പുറത്താണെങ്കിൽ ഈ ഒരു ഫീൽ നമുക്ക് ഒട്ടും കിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ ഭാഗത്താണെങ്കിൽ ഉണ്ടാവില്ല.
ശരിയാ.
ഇതാകുമ്പം അറ്റ്ലീസ്റ്റ് വ്യൂ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ആ ഒരു വിൻഡ് ഫീലും ഉണ്ടാവും.
ഒരു ഗ്ലാസ് സീലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ഈ ഗ്ലാസ്സിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ബാൽക്കണിയിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ചൂടാണ്.
ചൂട്, അതെ,
നമ്മുടെ ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. മഴക്കാലത്ത് ഓക്കെ, അതേപോലെ എന്താ പറയുക തണുപ്പ് സീസൺ ആണെങ്കിലൊക്കെ ഓക്കെ. ഈ ചൂടിന് നമ്മൾ ET series ഗ്ലാസ്സുകളാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഹീറ്റ് അബ്സോർബ് ചെയ്യും അത്.
തീർച്ചയായിട്ടും.
ഓക്കെ.
അതായത് ഈ ET series ഗ്ലാസ്സിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ചൂട് ഫീൽ ചെയ്യില്ല. ഇപ്പോൾ തന്നെ നമുക്ക് ശരിക്കും ആ ഒരു പുറത്തെ ആ ഒരു ചൂട് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അത്ര പക്കാ എന്താ പറയുക, നമ്മൾ ശരിക്കും ആ ഒരു ചൂട് ആവുന്നു പറയുന്നത്, പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മൾ മറ്റ് ഗ്ലാസ്സുകൾ യൂസ് ചെയ്യുന്നതിനേക്കാളും ഈ ടി സീരീസ് ഗ്ലാസ്സുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആ ഒരു ഫീൽ കിട്ടുന്നുള്ളത് തന്നെയാണ്.
ഇവിടെ നിന്നുണ്ട് ഈ മാറ്റ് ടൈൽ യൂസ് ചെയ്തിട്ടില്ലേ?
നമ്മൾ ഈ എന്താ പറയുക, മഴയും അതേപോലെ വെള്ളമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഈ സ്ലിപ്പായി പോകുന്നൊരു ഇഷ്യൂ ഉണ്ട്. അതേപോലെ അത് ശരിക്കും നമ്മൾ ഈ റെയിനി സീസണിൽ നമ്മൾ ഈ എന്താ പറയുക, വെസ്റ്റ് സൈഡ് ആ ഭാഗമായതുകൊണ്ട് ഒരുപാട് വിൻഡ് വരും. ആ സമയത്ത് മഴ പെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ലിപ്പായി പോകണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ മാറ്റെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്.
മഴത്തെ കുട്ടികളൊക്കെ പൊതുവെ ബാൽക്കണി കോടി വരുമല്ലേ?
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ. രണ്ട് ബാൽക്കണിയാണ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഫ്രണ്ട് ഓപ്പണിംഗ് ആയിട്ടുള്ളതും ഒന്ന് പ്രൈവറ്റ് സ്പേസ് ആയിട്ട്. നമുക്ക് എപ്പോഴും കൊലയിലേക്ക് നോക്കി നിൽക്കാനാവില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ സ്പേസ് ആയിട്ട് ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു ബാൽക്കണി.
അതെ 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 അതെ.
അസ്സലാമു അലൈക്കും. ഏതൊരു പ്രവാസി പോലെ തന്നെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു വീട് എന്നുള്ളത്. അത് ഈ കഴിഞ്ഞ കൊല്ലം പൂവണിഞ്ഞിരിക്കുകയാണ്. അതിലേക്ക് എൻ്റെ കൂടെ നിന്ന കുറേ പേർക്ക് നന്ദി അറിയിക്കാനുണ്ട്. സ്മാർട്ട് പ്രസ് കൺസ്ട്രക്ഷനിലെ ബാവക്ക, എൻ്റെ ഗാർഡനെല്ലാം ചെയ്ത ഗ്രീൻ കൺസ്ട്രക്ഷനിലെ ജാസി, പോരാതെ എൻ്റെ ഇൻറ്റീരിയർ ഡിസൈനർ കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിരുന്ന ഡി ഡിസൈൻസിലെ ജാബ്, പിന്നെ എൻ്റെ വീടിൻ്റെ ഭംഗിയും അത് ടൈൽസിലൂടെ ആയാലും ലൈറ്റ്സിലൂടെ ആയാലും ചെയ്തിരുന്ന സിൽവാന ലൈറ്റ്സും സിൽവാന ടൈൽസിലും പ്രത്യേകം നന്ദി ഞാൻ സിൽവാനയുടെ മാനേജർ അനസിനും, പിന്നെ കൂടാതെ നമ്മ കൂടെ എപ്പോഴും സെലക്ഷൻ എല്ലാം കൂടെ നിന്ന രമ്യക്കും ഈ നന്ദി ഞാൻ അറിയിക്കുന്നു. Thank you for everything. Thank you.